സൈക്കിൾ സവാരിക്കാരി ഭാഗം രണ്ട്. ഹോംസ് ഇടയ്ക്ക് കയറി ചോദിച്ചു, ഈ സംഭാഷണം നടന്നത് എന്നാണ്? നാലു മാസം മുമ്പ്, കഴിഞ്ഞ ഡിസംബറിൽ. ശരി, എന്നിട്ട് എന്തുണ്ടായി? വുഡ്ലെ അങ്ങേയറ്റം അപകടകാരിയാണ് എന്നൊരു തോന്നൽ തുടക്കം മുതലേ എനിക്കുണ്ടായിരുന്നു. പിളുന്തൻ മുഖവും ചെമ്പിച്ച മീശയുമുള്ള ഒരു മുട മുരടനാണ് അയാൾ. തലമുടി നെറ്റിയുടെ ഇരുവശത്തും പറ്റിച്ചു വച്ചിട്ടുണ്ട്. സംസാരിക്കുന്ന സമയത്തു മുഴുവൻ അയാൾ എന്നെ വല്ലാത്തൊരു മട്ടിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അയാൾ തനി ക്രൂരനാണെന്നും അതുപോലെ ഒരുത്തനുമായി ഞാൻ ഇടപഴകുന്നത് എൻ്റെ സിറിലിന് ഒട്ടും ഇഷ്ടമാവുകയില്ലെന്നും എനിക്ക് തോന്നി. ഓഹോ, അപ്പോൾ സിറിൽ എന്നാണ് ആ ഭാഗ്യവാന്റെ പേര്, അല്ലേ? ഹോംസ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ സാർ, സിറിൽ മോട്ടാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ് അദ്ദേഹം. ഞങ്ങൾ അധികം താമസിയാതെ വിവാഹിതരാകാൻ ഉദ്ദേശിക്കുന്നു. ഛേ, ഞാൻ എങ്ങനെയാണ് സിറിലിന്റെ കാര്യം ഇപ്പോൾ ഇവിടെ പറയാനിട വന്നത്? മിസ്റ്റർ ഹോംസ്, ഞാൻ പറയാനൊരുങ്ങിയത് ഇതാണ്. വുഡ്ലെ കുഴപ്പക്കാരനാണെന്നും അല്പം കൂടി മുതിർന്ന കാറുദേഴ്സ് വളരെ നല്ലവനാണെന്നുമാണ് എനിക്ക് തോന്നിയത്. നല്ലതുപോലെ കറുത്ത് മെലിഞ്ഞ് വൃത്തിയായി ക്ഷൗരം ചെയ്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. അധികം സംസാരിക്കുന്ന പ്രകൃതക്കാരനല്ല. എങ്കിലും ഞങ്ങളോട് വളരെ മര്യാദയോടും ഹൃദ്യമായ പുഞ്ചിരിയോടും കൂടിയാണ് അദ്ദേഹം സംസാരിച്ചത്. ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചെല്ലാം അദ്ദേഹം അന്വേഷിച്ചറിഞ്ഞു. ഞങ്ങളുടെ സ്ഥിതി വളരെ മോശമാണെന്ന് അറിഞ്ഞപ്പോൾ തൻ്റെ പത്തു വയസ്സുകാരിയായ മകളെ പാട്ട് പഠിപ്പിക്കുന്ന ചുമതല ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് അദ്ദേഹം അന്വേഷിച്ചു. അമ്മയെ വിട്ടുനിൽക്കാൻ പ്രയാസമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ എല്ലാ ആഴ്ചയിലും വീട്ടിലേക്ക് പറഞ്ഞയക്കാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. വർഷത്തിൽ ആയിരം പവൻ ശമ്പളം തരാമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഇപ്പോഴത്തെ നിലയിൽ വെച്ച് അത് നല്ല ശമ്പളമാണെന്നതിന് സംശയമൊന്നുമില്ല. ഏതായാലും ഞാൻ ആ ജോലി ഏറ്റെടുക്കാൻ സമ്മതിച്ചു. കാറുദേഴ്സിന്റെ ഭാര്യ മരിച്ചിരിക്കുന്നു. വീട്ടുകാര്യങ്ങൾ നോക്കുന്നതിനും മറ്റുമായി അദ്ദേഹം മിസ്സിസ് നിക്സൺ എന്നൊരു പ്രായമായ സ്ത്രീയെ നിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകൾ ഒരു കൊച്ചു മിടുക്കിയാണ്. ജോലിയിൽ പ്രവേശിച്ചതോടെ ആകപ്പാടെ തരക്കേടില്ല എന്നൊരു തോന്നലാണ് എനിക്കുണ്ടായത്. കാറുദേഴ്സ് വളരെ ദയാപൂർവമാണ് എന്നോട് പെരുമാറിയിരുന്നത്. വൈകുന്നേരങ്ങളിൽ കുറേ നേരം ഞങ്ങൾ നർമ്മ സംഭാഷണങ്ങളിലേർപ്പെടും. എല്ലാ ആഴ്ചയിലും ഞാൻ അമ്മയെ കാണുന്നതിനായി പട്ടണത്തിലേക്ക് പോവുക പതിവായിരുന്നു. ചെമ്പൻ മീശക്കാരനായ വുഡ്ലെ കാറുദേഴ്സിന്റെ വീട്ടിൽ വിരുന്ന് വന്നതോടെ എൻ്റെ സന്തോഷമെല്ലാം ഒടുങ്ങി. ഒരാഴ്ചത്തെ താമസത്തിനാണ് അയാൾ വന്നത്. ഹോ, ആ ഒരാഴ്ചക്കാലത്തെക്കുറിച്ച് ഇപ്പോൾ ഓർക്കാൻ പോലും ഭയമാവുന്നു. അയാൾ ഒരു ഭീകരനാണ്. എല്ലാവരോടും ഒരു ഗുണ്ടയെപ്പോലെയാണ് അയാൾ പെരുമാറുക. അപ്പോൾ എൻ്റെ സ്ഥിതി എന്തായിരിക്കുമെന്ന് ഓർത്തു നോക്കൂ. അയാൾ ആദ്യം മൂരി ശൃംഗാരവുമായി എന്നെ സമീപിച്ചു. പിന്നീട് താൻ വലിയ സമ്പന്നനാണെന്നും തന്നെ വിവാഹം കഴിച്ചാൽ മനോഹരമായ അനേകം രത്നങ്ങൾ സമ്മാനിക്കാമെന്നുമെല്ലാം പറഞ്ഞു. അയാൾ എന്നെ പ്രലോഭിപ്പി പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചു. ഈ ശ്രമങ്ങളൊന്നും ഫലിക്കാതെ വന്നപ്പോൾ ഒരു ദിവസം അത്താഴ സമയത്ത് ആ നീചൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഞാൻ അയാളെ ചുംബിക്കാൻ തയ്യാറായില്ലെങ്കിൽ എന്നെ പുറത്ത് വിടില്ല എന്നയാൾ അട്ടഹസിച്ചു. ഭാഗ്യത്തിന് കാറുദേഴ്സ് ആ സമയത്ത് കയറി വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അദ്ദേഹം വുഡ്ലയെ ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റി. അതോടെ ആ ദുഷ്ടന്റെ ദേഷ്യം മുഴുവൻ കാറുദേഴ്സിനോടായി. അയാൾ തന്റെ ആതിഥേയന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. പക്ഷേ അതോടെ അയാളുടെ വിരുന്ന് പാർപ്പ് അവസാനിച്ചു. കാറുദേഴ്സ് പിറ്റേന്ന് എന്നോട് ക്ഷമായാചനം നടത്തുകയും ഇനിയൊരിക്കലും ഇത്തരം സംഭവങ്ങൾ നടക്കുകയില്ല എന്ന് ഉറപ്പു പറയുകയും ചെയ്തു. ആ സംഭവത്തിന് ശേഷം വുഡ്ലെ ഇതുവരേക്കും വുഡ്ലെയെ ഇതുവരേക്കും ഞാൻ കണ്ടിട്ടില്ല. മിസ്റ്റർ ഹോംസ്, ഇനി എന്നെ താങ്കളുടെ ഉപദേശം ആരായാൻ പ്രേരിപ്പിച്ച വിചിത്രമായ സംഭവ വികാസത്തെക്കുറിച്ച് പറയാം. എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ വീട്ടിലേക്ക് പോകാറുള്ള കാര്യം പറഞ്ഞില്ലേ? ശനിയാഴ്ച രാവിലെ ഞാൻ സൈക്കിളിൽ ഫാൺഹാം സ്റ്റേഷനിലേക്ക് തിരിക്കും. ഫാൺഹാം സ്റ്റേഷനിൽ നിന്ന് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിന് പുറപ്പെടുന്ന വണ്ടിയിൽ കയറിയാൽ സൗകര്യമായി വീട്ടിലെത്താം. കാറുദേഴ്സ് താമസിക്കുന്ന ചിൽട്ടൺ ഗ്രാഞ്ചിൽ നിന്നുള്ള റോഡ് തികച്ചും ശൂന്യമാണ്. ചാർലിംഗ് ചാർലിംഗ്ടൺ ഹീത്തിനും ചാർലിംഗ്ടൺ ഹാളിനും ചുറ്റുമുള്ള കാടുകൾക്കും ഇടയിലുള്ള റോഡിൽ ഒരൊറ്റ മനുഷ്യജീവിയെപ്പോലും കാണാൻ കിട്ടില്ല. ഏതാണ്ട് ഒരു മൈൽ സഞ്ചരിച്ച് ക്രൂക്സ്ബറി കുന്നിന് സമീപമുള്ള മെയിൻ റോഡിലെത്തുമ്പോൾ മാത്രമേ ഒരു കാളവണ്ടിയോ മനുഷ്യജീവിയോ കണ്ണിൽപ്പെടൂ. രണ്ടാഴ്ച മുമ്പ് ഒരു ശനിയാഴ്ച ഞാൻ ആ ശൂന്യമായ റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അല്പദൂരം സഞ്ചരിച്ച ശേഷം ഞാൻ വെറുതെ ഒന്ന് പുറംതിരിഞ്ഞു നോക്കി. അപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ് വാര പുറകിലായി ഏതോ ഒരു പുരുഷൻ സൈക്കിൾ ചവിട്ടി നീങ്ങുന്നത് കണ്ടു. അയാൾ അല്പം കുറിയ മധ്യവയസ്കനായിരുന്നു എന്ന് തോന്നുന്നു. അയാളുടെ കറുത്ത താടിയും എൻ്റെ കണ്ണിൽപ്പെട്ടു. ഫാൺഹാമിൽ എത്തുന്നതിന് മുമ്പ് ഒരു വട്ടം കൂടി ഞാൻ തിരിഞ്ഞു നോക്കിയെങ്കിലും അയാൾ അപ്രത്യക്ഷനായി കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഞാൻ ആ സംഭവം വിസ്മരിച്ചു.
പക്ഷേ ആശ്ചര്യമെന്ന് പറയട്ടെ, തിങ്കളാഴ്ച ഞാൻ വീട്ടിൽ നിന്ന് മടങ്ങുമ്പോൾ അതേ മനുഷ്യനെ അതേ സ്ഥലത്ത് വെച്ച് വീണ്ടും കണ്ടു. അതുകൊണ്ടും അവസാനിച്ചില്ല. അടുത്ത ശനിയാഴ്ചയും തുടർന്ന് തിങ്കളാഴ്ചയും ഇതേ സംഭവം ആവർത്തിച്ചപ്പോൾ എൻ്റെ ആശ്ചര്യം ഇരട്ടിച്ചു. അയാൾ എല്ലായ്പ്പോഴും എന്നിൽ നിന്ന് ഒരു നിശ്ചിത അകലം പുലർത്തുന്നതായി കണ്ടു. അയാൾ എന്നെ ഒരു വിധത്തിലും അപമാനപ്പെടുത്തുവാൻ ശ്രമിക്കുകയോ എന്നെ ഉപദ്രവിക്കുകയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ആ സംഭവം മൊത്തത്തിൽ വളരെ വിചിത്രമായിരുന്നു. ഞാൻ വിവരം കാറുദേഴ്സിനെ ധരിപ്പിച്ചു. അദ്ദേഹം എല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുകയും ഉടൻ തന്നെ ഒരു കുതിരവണ്ടി വാങ്ങുന്നതിന് ഏർപ്പാട് ചെയ്യാം ചെയ്യുന്നതാണെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു. ഏകാന്തമായ ആ റോഡിലൂടെ ഞാൻ ഒറ്റയ്ക്ക് സൈക്കിൾ സവാരി ചെയ്യുന്നത് ശരിയല്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ ആഴ്ച കുതിരവണ്ടി എത്തുമെന്നാണ് പ്രതീക്ഷ. എങ്കിലും എന്തോ കാരണത്താൽ അതെത്തിയില്ല. അതുകൊണ്ട് എനിക്ക് വീണ്ടും സൈക്കിളിൽ തന്നെ സ്റ്റേഷനിലേക്ക് യാത്ര വേണ്ടി വന്നു. ഇന്ന് രാവിലെയാണ് അത് സംഭവിച്ചത്. യാത്രക്കിടയിൽ ചാർലിംഗ്ടൺ ഹീത്തിൽ എത്തിയപ്പോൾ സ്വാഭാവിക സ്വാഭാവികമായും ഞാൻ പുറംതിരിഞ്ഞു നോക്കി. അപ്പോൾ അതാ ആ മനുഷ്യൻ. കഴിഞ്ഞ രണ്ടാഴ്ചകളിലും അയാൾ പ്രത്യക്ഷപ്പെട്ട അതേ സ്ഥാനത്ത് തന്നെയായിരുന്നു അയാൾ. അയാൾ പതിവ് പോലെ അല്പം അകലെയായിരുന്നതുകൊണ്ട് മുഖം എനിക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും എനിക്ക് പരിചയമുള്ള ഏതോ ഒരാളായിരുന്നു അതെന്ന് സംശയം തോന്നി. കറുത്ത വസ്ത്രങ്ങളാണ് അയാൾ ധരിച്ചിരുന്നത്. തലയിൽ തുണി കൊണ്ടുള്ള തൊപ്പിയുണ്ടായിരുന്നു. മുഖം വ്യക്തമായി കാണാനായില്ലെങ്കിലും കറുത്ത താടിയുണ്ടായിരുന്നു എന്ന് ഉറപ്പാണ്. ഇന്ന് എന്തുകൊണ്ടോ എനിക്ക് അല്പം പോലും ഭയം തോന്നിയില്ല. പകരം ജിജ്ഞാസയാണ് തോന്നിയത്. അയാൾ ആരാണെന്നും അയാൾക്ക് എന്താണ് വേണ്ടതെന്നും മനസ്സിലാക്കിയേ അടങ്ങൂ എന്ന് ഞാൻ നിശ്ചയിച്ചു. ഞാൻ സൈക്കിളിൻ്റെ വേഗം കുറച്ചു. പക്ഷേ ഉടൻ തന്നെ അയാൾ അയാളുടെ സൈക്കിളിൻ്റെയും വേഗം കുറച്ചു. ഞാൻ സൈക്കിൾ ബ്രേക്കിട്ട് നിർത്തി. അപ്പോൾ അയാളും അപ്രകാരം ചെയ്തു. ഇത്രയുമായപ്പോൾ ഞാൻ മറ്റൊരു പണി ചെയ്തു. അല്പം മുന്നിൽ റോഡിൽ നല്ലൊരു വളവുണ്ട്. ഞാൻ അതിവേഗത്തിൽ സൈക്കിൾ ചവിട്ടി ആ വളവിൻ്റെ അപ്പുറത്തെത്തി. എന്നിട്ട് സൈക്കിൾ നിർത്തി അവിടെ കാത്തുനിന്നു. അയാൾ എൻ്റെ പുറകെ സൈക്കിൾ ചവിട്ടി എത്തുമെന്നും ബ്രേക്ക് പിടിക്കാൻ കഴിയും മുമ്പ് എൻ്റെ മുമ്പിൽ വന്ന് ചാടുമെന്നുമായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷേ അയാൾ പ്രത്യക്ഷപ്പെട്ടതേയില്ല. അല്പം കഴിഞ്ഞ് ഞാൻ പുറകോട്ട് നടന്ന് വളവിൽ ഒളിച്ചു നിന്ന് പിന്നിലേക്ക് നോക്കി. അവിടെ നിന്നാൽ ഒരു മൈലോളം ദൂരത്തേക്ക് റോഡ് നീണ്ടുകിടക്കുന്നത് കാണാമായിരുന്നു. പക്ഷേ അവിടെയൊന്നും അയാൾ ഉണ്ടായിരുന്നില്ല. പ്രധാന റോഡിൽ നിന്നും തിരിഞ്ഞു പോകാൻ ഒരൊറ്റ സൈഡ് റോഡ് പോലുമില്ല എന്നതാണ് ഏറ്റവും ആശ്ചര്യമായി ആശ്ചര്യമായ സംഗതി.
ഹോംസ് മുഖം ചുളിച്ച് കൈകൾ കൂട്ടിത്തിരുമ്മിക്കൊണ്ട് പറഞ്ഞു, ഇതൊരു വിചിത്രമായ കേസ് തന്നെ. അദ്ദേഹം തുടർന്ന് ചോദിച്ചു, നിങ്ങൾ വളവ് തിരിഞ്ഞു തിരിച്ചു വന്ന് റോഡ് ശൂന്യമാണെന്ന് കണ്ടു എന്ന് പറഞ്ഞല്ലോ. എത്ര സമയത്തിനുള്ളിലാണ് ഇത് സംഭവിച്ചത്? ഏതാണ്ട് രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ. അപ്പോൾ അയാൾ അതേ റോഡിലൂടെ തിരിച്ചു പോയി കാണില്ല എന്നതുറപ്പാണ്. പ്രധാന റോഡിൽ നിന്ന് തുടങ്ങുന്ന സൈഡ് റോഡുകൾ ഒന്നും തന്നെയുമില്ല എന്നതും ഉറപ്പാണോ? അതെ. അപ്പോൾ അയാൾ ഏതെങ്കിലും നടപ്പാതയിലൂടെ അപ്രത്യക്ഷനായതാവണം. ഹീത്തിന്റെ പാർശ്വഭാഗത്തുള്ള നടപ്പാതയിലൂടെയാവാം അയാൾ പിൻവാങ്ങിയത്. അല്ലാത്ത പക്ഷം അയാളെ ഞാൻ കണ്ടേനെ. ശരി, അപ്പോൾ അയാൾ റോഡിന്റെ ഒരു വശത്തുള്ള ചാർലിംഗ്ടൺ ഹാളിനു നേരെ നീങ്ങിയിരിക്കും എന്ന് വേണം ഊഹിക്കാൻ. വേറെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായോ? മറ്റൊന്നുമില്ല ഹോംസ്. ഈ സംഭവത്തിന് ശേഷം ഞാൻ വല്ലാതെ പരിഭ്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അടിയന്തിരമായി താങ്കളെ കണ്ട് ഉപദേശമാരായാനെത്തിയത്.